മോള് വന്നു എന്നറിഞ്ഞു, ഒന്ന് കണ്ടേച്ചു പോവാൻ വന്നതാ. മോക്ക് അങ്കിളിനോട് പിണക്കൊന്നുമില്ലല്ലോ?
ഞാൻ എന്തിനാ വക്കീലങ്കിളിനോട് പിണങ്ങുന്നേ? എല്ലാം എന്റെ തലയിലെഴുത്ത്, അനുഭവിച്ചല്ലേ പറ്റൂ.
ഇത് വിധിയല്ലേ മോളെ, ചതിച്ചതാ. എല്ലാരും ചേർന്ന് നിന്റെ അച്ഛനെ ചതിച്ചതാ. അതുകൊണ്ടാ പഠിച്ച നിയമം മുഴുവൻ പയറ്റി നോക്കിയിട്ടും എനിക്കവനെ രക്ഷിക്കാനാവാതെ പോയത്. കോടതി പോലും നമ്മളെ ചതിച്ചില്ലേ മോളെ?
എന്തിനാ വക്കീലെ ഓരോന്ന് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കണേ? എല്ലാം മറന്നു വരിക.
അവൾ അറിയണോടോ? അവളെല്ലാം അറിയണം. കൂടെ നിൽക്കുന്ന മുഴുവൻ ചതിയന്മാരാ. അവരെല്ലാരും കൂടെ ചേർന്ന് ഇവളെ കൊല്ലാനും മടിക്കില്ല. നീ ഇവിടെ ഇങ്ങനെ തനിച്ച് താമസിക്കുന്ന അപകടമാണ്. ഇവിടെ നീ നിൽക്കണ്ട, പൊയ്ക്കോ.
ഇവിടെ ഇവൾക്കൊരാപത്തും വരില്ല. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? വക്കീൽ ചെന്നാട്ടെ, സമയം ഒരുപാടായി.
ആ, എന്നാൽ അങ്കിള് പോയിട്ട് വരാം മക്കളെ.
മോൾ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, അകത്തേക്ക് പോയിക്കോളൂ. ചെല്ല്.
ആരാ ആരാ?
വക്കീൽ എങ്ങോട്ടായി രാത്രിയില്?
ഞാൻ ഗീതുമോളെ ഒന്ന് കാണാൻ പോയതാ. നിങ്ങളുടെ നിയമപ്രകാരം അതും തെറ്റാണോ?
വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയെങ്കിലും വക്കീൽ ഞങ്ങളോട് സഹകരിക്കണമല്ല.
മാടശ്ശേരി തമ്പിയെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് വക്കീലാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇതൊക്കെ അറിയാമെങ്കിൽ സാറെന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യ്, ജയിലിൽ കൊണ്ടുപോയി തല്ലുക, ഉരുട്ടുക, എന്ത് വെള്ളം ചെയ്തോ. അല്ലാതെ ഒരു ടോർച്ചും തെളിച്ചോണ്ട് വന്നാൽ ആരെങ്കിലും സത്യം പറയോ സാറേ? സോറി.
എന്തിനാ ഇപ്പൊ ഗീതുവിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയണേ?
എന്തിനാണെന്ന് ചേട്ടൻ അറിയായിരിക്കുമല്ലോ. ഗീതുവിന്റെ അച്ഛനും അമ്മയും ഇപ്പൊ ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് അവർ അത്യാവശ്യമായിട്ടൊന്ന് കാണണമല്ലോ. അല്ല, ചില ഫാമിലി മാറ്റേഴ്സ് ഒക്കെ സംസാരിക്കാനുണ്ട്.
തീരുമാനിക്കാനും.
രണ്ടാളെയും കാണാൻ പറ്റില്ല. ഗീതുവിന്റെ അമ്മ മരിച്ചിട്ട് പത്ത് പതിനൊന്ന് കൊല്ലായി. ഗീതുവിന്റെ അച്ഛനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാടശ്ശേരി തമ്പി. അയാളെ കാണിച്ചു കൊടുത്താ ഗവൺമെന്റിൽ നിന്ന് അമ്പതിനായിരം രൂപ കിട്ടും. കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാ ഇപ്പൊ ജയിലിൽ ചാടി.
കഷ്ണം കഷ്ണമായി കൊത്തി നുറുക്കി പുഴയിലേക്ക് എറിഞ്ഞു. ആരെന്നറിയോ?
ഇല്ല.
ഇതുപോലൊരു കഥയുമായി വന്നവനെ.
ഏ, കഥാപ്രസംഗക്കാരനെയാ?
അവൻ പറഞ്ഞത് കഥാപ്രസംഗല്ല, അധിക പ്രസംഗ. മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ അവൻ വന്നത്. തമ്പി അദ്ദേഹം ആദ്യ സ്നേഹത്തിൽ പറഞ്ഞു, പിന്നെ വരട്ടി. അവൻ പോയില്ല. അവസാനം അവനെ കൊന്നു. എന്റെ ബ്രേക്കിട്ടെ വണ്ടി വാ. പക്ഷെ കൊന്നത് മാടശ്ശേരി തമ്പിയല്ല എന്നും ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാണ് പലരും പറയുന്നത്. ഞാനും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. തമ്പി ആരെയും കൊല്ലില്ല, അത് എനിക്കറിയാം, നല്ല പോലെ അറിയാം. പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അയാളുടെ കണക്കപ്പിള്ളയായിരുന്നു. തമ്പിയെ ചതിച്ചത് പാലത്തറക്കാരാണെന്നാ പറയണേ. പക്ഷേ തമ്പി കോടതിയിൽ കുറ്റം സമ്മതിച്ചു. എന്തിനാ? പിന്നെ ജയിലിൽ ചാടി. അതെന്തിനാ? ഈ ഉത്സവത്തിന് തമ്പി അദ്ദേഹം എത്തൂന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തിനാ?
എന്തിനാ?
ഉത്സവം കാണാനല്ല,
പിന്നെ
ചതിച്ചവന്മാരോടൊക്കെ പകരം ചോദിക്കാൻ. അതാരാണെന്നറിയോ?
അറിയില്ല.
എനിക്കും അറിയില്ല. ഇതിന്റെ ഇടയിൽ പ്രേമെന്നും കല്യാണമെന്നും പറഞ്ഞ് നടന്നാൽ കല്യാണം നടക്കില്ല, നിങ്ങളും നടക്കില്ല.
അതെന്താ?
പിച്ച വെച്ച് നടന്ന കുഞ്ഞിക്കാലുകൾ രണ്ടും അവര് വെട്ടിയെടുത്താ പിന്നെ പിച്ചയെടുക്കാൻ പറ്റൂടാ തെണ്ടി പട്ടികളെ. നമ്മളിപ്പോ എവിടുന്ന് വന്നേ? ആ,
പ്രസംഗം പറയാൻ വന്നിട്ട് മിക്കവാറും
ഞാൻ അവിടുന്ന് വന്നത്. എന്നെ വഴി തെറ്റിക്കാൻ നോക്ക വൃത്തികെട്ടവന്മാര്. ആ,
ഈ കോങ്ങണിന് പ്രാന്തുണ്ടോ?
എത്ര നേരം വെച്ചാ ഇങ്ങനെ കാത്തിരിക്കണം? ഈ ഏരിയ മുഴുവൻ നല്ല മൂർഖം പാമ്പുള്ള സ്ഥലമാണ്.
അയ്യോ, ഇങ്ങനെ ഒരു പേടിത്തൂറി. എടാ, മനുഷ്യനായ കുറച്ച് ധൈര്യം വേണം. വാ പോവാ.
ആശാനെ വന്നുണ്ട്.
അയ്യോ പാമ്പോ?
പാമ്പല്ല ആശാനെ, അവന്മാരില്ലേ വന്നെന്ന്.
കല്യാണം കഴിഞ്ഞ് എനിക്ക് കിട്ടാൻ പോണ സ്ഥലമൊക്കെ വേണമെങ്കിൽ നോക്കിക്കോടാ.
കല്യാണം കഴിഞ്ഞാൽ നിനക്ക് തെങ്ങിക്കേരെങ്കിലും ജീവിക്കാം.
അവന്മാര് ദേ എത്തിപ്പോയി ആശാനെ. എത്തട്ടടാ എത്തട്ടെ.
ദാ ഇടിവെട്ടേറ്റ തെങ്ങ് കണ്ടോ നിന്റെ തല പോലെ. നീ പാടുന്ന ട്യൂണൊക്കെ തെറ്റാ.
എന്റെ ട്യൂൺ ഞാൻ പാടാം. എന്ത്?
അതല്ലടാ.
പിന്നെ അത് അതൊന്നും അല്ലെന്ന്.
അത് തന്നെ. കതികനല്ല കലാകാരനല്ല ഞാൻ, കേവലം ഹലോ
കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ.
ഹലോ,
ഹലോ, ഇത് നമ്മളാ ചരിത്രനാടകത്തിന്റെ ആൾക്കാരല്ലേ?
ഏ, ഇവര് തെയ്യത്തിന്റെ ആൾക്കാരാ.
ഓ അത് ശരി.
ഉത്സവത്തിന് വന്നാ.
ആ
ഹലോ, നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ? അല്ല, ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ?
ആദ്യം ഞങ്ങളുടെ പരിപാടി തുടങ്ങടാ.
ഞാനേ ആശാനെ.
ഏ, ഇതാണത്.
തൈര് കലക്കണ സാധനം ഇത് വെച്ച് എങ്ങനെ കലക്കുന്നത്?
എന്താ ഇതിന്റെ മെത്തേഡ്?
മെത്തേഡ് ഈസി. ആദ്യം ഇതിങ്ങനെ പിടിക്കണം. ഇത് തൈര് കലക്കാനുള്ളതല്ല,
പിന്നെ
പിന്നെ
നെഞ്ച് കലക്കാനുള്ളതാണ്.
ഓ നഞ്ചക്ക.
ആരുടെ? അയ്യോ പ്രാന്തന്മാര്! അയ്യോ, ചുവന്നുടുപ്പിട്ട കുറെ പ്രാന്തന്മാരെ പ്രാന്താശുപത്രി അയച്ചു വിട്ടേക്കുന്ന വാളും കഥയൊക്കെ കൊടുത്ത് ഓടിക്കോ.
ഓ
ആരാടാ ഇവരെ അടിച്ചത്?
ഇയാളെന്നെ കണ്ണിലിട്ട് കുത്തി, ഇവനെന്റെ താടിക്കെട്ട് ചവിട്ടി.
ആഹാ, അത്രയ്ക്കായോ? ഞങ്ങളാണ് ആദ്യം ഇവരെ ഓടിച്ചോണ്ട് വന്നത്. അതുകൊണ്ട് ആദ്യത്തെ അടിക്ക് അവകാശം ഞങ്ങൾക്കാ.
കരാട്ടിയിൽ അങ്ങനെ ഒരു നിയമമില്ല. മുന്നിൽ കിട്ടിയാൽ ആദ്യം അടി ഞങ്ങൾക്കാ.
ഇല്ലേ? എങ്കിൽ നിങ്ങൾ മുന്നിൽ നടി, ഞങ്ങൾ പിന്നിൽ നടിക്കാം.
എന്നാ പിന്നെ സൈഡിൽ കൂടെ ആരെങ്കിലും അടിക്ക്.
അടിയടാ.
പ്രേമിക്കാൻ നീ ആര് മോനെ? പ്രേം ചോപ്രയോ? മാടശ്ശേരിയിലെ പെണ്ണിനെ പ്രേമിച്ചാൽ പ്രേമിക്കുന്നവന്റെ പ്രേതം ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കും. ഒന്ന് മനസ്സിലാക്കി കൊടുക്കടാ, നല്ലോണം ഞെരിക്ക്. ആ ആ ആ പിടിക്കടാ അവനെയല്ല, എന്നെ. ഛേ, അവനെ പിടിക്ക. നിർത്തണോ? കൂടെ നിൽക്കാതെ അവനെ പോയി അടിക്കണോ?
എവിടെ പോയി അടിക്കാനാ?
അവിടെ പോയി അടിക്കണോ?
ഒരു നിരപരാധിയെ വേട്ടയാടല്ലേ?
നിനക്ക് പാലത്തറയിലെ പെണ്ണിനെ കെട്ടണോ?
കെട്ടാം.
എന്നാലേ
കെട്ടിച്ച് തരാവടാ.
വർക്കി ചേട്ടോ, എന്താ വർക്കി ചേട്ടാ? അടി അടി പൊരിഞ്ഞടി. ഓടി വാ, ഓടി വാ.
നിനക്ക് പ്രേമിക്കണല്ലടാ, പ്രേമിക്കാതെ നിനക്ക് ഉറക്കം വരൂല.
ഞാൻ നിന്നെ മാറി മാറി. എന്താ?
കൊച്ചുതമ്പി, എന്ത് ഭ്രാന്തായി കാണിക്കണേ? അവരെ വിട്, അവരെ വിട്. അവര് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും വന്നതല്ല. അവര് കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്
അല്ല, ഞങ്ങൾ പ്രേമിക്കാൻ തന്നെ
വന്നതല്ല. കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്.
അതെ, ഞങ്ങൾ ഉത്സവത്തിന് കഥ പറയാൻ വന്നതാ.
കേട്ടില്ലേ കേട്ടില്ലേ കേട്ടില്ലേ?
ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്.
നിന്റെ ചെണ്ടിയും പപ്പടം ഞാൻ.
ഉത്സവത്തിന് കഥ പറയാൻ വന്നാണ്, എന്തിനാടാ ഇത്ര നേരത്തെ വന്നത്? അടിയടാ.
എന്തിനാടാ ഗീതയോടൊപ്പം വന്നത്?
അത് പിന്നെ
അടിയടാ.
മാളികപ്പുരയെ താമസിച്ചെന്തിനാടാ? അത് ഫുഡ്.
അവരങ്ങനെയാ, ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഇരുന്നേ കഥ എഴുതൂ, അവിടുത്തെ കഥയെ പറയൂ. വായ തുറന്ന് പറയണം.
അതെ, ഞങ്ങൾ ഈ നാട്ടിലെ കഥ ഈ നാട്ടിൽ എഴുതാനാ നേരത്തെ വന്നത്.
ഈ നാട്ടിലെ കഥയോ?
ആരെപ്പറ്റി കഥ എഴുതാനാടാ നീ വന്നത്?
മാടശ്ശേരി തമ്പിയെ പറ്റി.
അതെ, മാടശ്ശേരി തമ്പിയുടെ കഥയാ ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്.
മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ ഒരുത്തനോട് വന്നില്ലേ? എവിടുന്ന് വന്നു?
അവനെ കൊന്നില്ലേ? ആര് കൊന്നു?
മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാര്? ഈ ഉത്സവത്തിന് മാടശ്ശേരി തമ്പി പകരം വീട്ടാൻ വരുമെന്ന് അറിയിച്ചിട്ടില്ലേ? ആരോട് പകരം വീട്ടാൻ?
ഇതാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്ന കഥ.
ഇനി ആർക്കാണ് ഞങ്ങളെ തല്ലേണ്ടത്? വാ, വന്ന് തല്ലേ. മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാരാന്ന് വെച്ചാ വന്ന് തല്ലടാ,
വന്ന് തല്ലടാ.
വാടാ.
ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം. ആ എറിഞ്ഞോ?
പോരാ പോരാ, ഉന്ന പോരാ
പോരാ പോരാ, എറിഞ്ഞോ? അതെ, ആ കുപ്പിയിലും കല്ലിലും നോക്കണം. അങ്ങനെയല്ല, അതെ നോക്കൂ, ഇങ്ങനെ എറിയണം. കൊണ്ടില്ലല്ലോ. ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും എറിഞ്ഞത് ഇങ്ങനെയാണ്. ആ എറിഞ്ഞോ?
ഇത് കൊള്ളൂലേ?
ആ നല്ല ഉന്നമുള്ള കൈയാണല്ലോ. ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങള് കഥാപ്രസംഗരാ.
ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. ഇവിടെ വന്നേ. ആ രണ്ട് കഥാപ്രസംഗക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരാൻ പറഞ്ഞിട്ട് എന്തായാലോ?
അവരല്ലേ സാറിന്റെ അപ്പുറം അപ്പുറം ഇരിക്കുന്നത്?
ഏ, ആ തെണ്ടികളാണോ ഈ തെണ്ടി? എടാ, നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ?
പറയും സാർ.
പറയില്ല സാർ, പറയാം. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ട് ഈ നാട്ടിലൊരു പുതിയ പ്രശ്നം ഉണ്ടാക്കണ്ട. അങ്ങനെ ആവശ്യം വരുമ്പോ നിന്നെ ഞാൻ വിളിപ്പിച്ചോളാം. കൈമാറ്റടാ, കൈമാറ്റടാ. ജനം മറന്നു കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ.
പ്രഷർ ഉണ്ടല്ലേ?
ആവശ്യത്തിന് ഷുഗർ ഉണ്ടോ? വേഗം സ്ഥലം വിട്ടോണം. ഇനി രണ്ടുപേരെ നാട്ടിലെങ്ങാനും കണ്ടുപോയാ കരിങ്കല്ലിലെറിഞ്ഞ് മുട്ടുകാലിയടിച്ചോളാം.
ആ ഓടണ്ട, ജീപ്പിലോട്ട് കയറ്. ഇവന്മാരെ അങ്ങനെ ഓടിക്കാൻ നോക്കണ്ട. ഇവന്മാരെ എന്റെ ഉത്സവത്തിന് കഥ പറയാൻ വന്നവരാ. അവര് കഥ പറയും. ഇതിൽ പോലീസ് ഇടപെടണ്ട.
പിന്നെ കള്ളന്മാരെ ഇടപെടണോ?
അതുകൊണ്ടാണല്ലോ താൻ ഇടപെടണ്ടെന്ന് പറഞ്ഞത്. ഇടപെട്ട തന്നെ ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റുന്ന പ്രശ്നമില്ല. താൻ ഈ നാട്ടിൽ തന്നെ കിടക്കും, പെൻഷൻ പോലും ഇല്ലാതെ ടെൻഷൻ അടിച്ച്.